ഓണം കഴിഞ്ഞു. ഓണം കഴിഞ്ഞപ്പോൾ പലരും പറയുന്നത് എന്തായാലും Mammootty യുടെ സിനിമ ഉണ്ടായില്ലല്ലോ, ആ കളങ്കാവൽ വന്നിരുന്നെങ്കിൽ സൂപ്പർ ഹിറ്റായേനെ എന്നുള്ളത്. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞെന്താ, Mammootty യുടെ സിനിമ ഉണ്ടായിരുന്നു, ലോക Mammootty യുടെ മോൻ നിർമ്മിച്ചതാണ്, അതിൽ Mammootty യിൽ ശബ്ദമുണ്ട്, അടുത്ത രണ്ടാം ഭാഗത്തിൽ വരുമ്പോൾ വിശദമായിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ ലോകം ഇങ്ങനെ കാശ് പണം വാരിക്കൊണ്ടിരിക്കുമ്പോൾ മോഹൻലാലിൻ്റെ പടം പോലും അതിന് തൊട്ട് പുറകിലാക്കുന്നത്, അപ്പം അതൊക്കെ പോരെ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ ഇതിലേക്കാൾ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഫാൻസുകാർ പറയുന്നു, ഇങ്ങനെയൊക്കെ ഇതാണെങ്കിലും മമ്മൂക്ക ഇനി ചെയ്യേണ്ടത് അത്തരം സിനിമകളാണെന്നാണ് പറയുന്നത്. എത്തരം സിനിമകൾ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലായിടത്തും സംസാര വിഷയം Mammootty യെക്കുറിച്ചാണ്. കഴിഞ്ഞ 6 മാസമായി Mammootty യെ മറന്ന ഒരു വിഭാഗമുണ്ട്. ഒരു മെഗാസ്റ്റാറിനെ ഇത്ര പെട്ടെന്നാണ് മറന്നുപോയത്. അത് കഴിഞ്ഞ് Mammootty പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു എന്നുള്ളൊരു പോസ്റ്റ് വന്നത് മുതൽ എല്ലാവരും അത് ഏറ്റെടുത്തു. പക്ഷെ എന്ന് വരും, കേരളത്തിലേക്ക് എന്ന് വരും എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ല. പിറന്നാൾ ദിനത്തെങ്കിലും കേരളത്തിൽ ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നു. എവിടെയാണ് Mammootty എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉത്തരമോ പുതിയ ദർശനമോ ഒന്നും കിട്ടിയിട്ടില്ല. അതേ സമയത്ത് ഈ പിറന്നാൾ ദിനത്തിന് ആശംസകൾ അറിയിച്ചവർക്ക് ഒരു ഫോട്ടോയിലും ഒരു അടിക്കുറിപ്പിലുമായിട്ടാണ് സന്ദേശം കൊടുത്തിരിക്കുന്നത്. അവർ കടൽക്കരയിൽ ഈ കാറിനോട് ചേർന്ന് നിൽക്കുന്ന Mammootty യുടെ രൂപം, Mammootty തിരിച്ചു വരുന്നു, അതാണ് ആ സന്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പം ഏതായിരിക്കും ആദ്യ സിനിമ? കളങ്കാവൽ. ആ കളങ്കാവലിൻ്റെ പുതിയ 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 ഡിസൈനും പോസ്റ്ററും പബ്ലിസിറ്റിയും ഒക്കെ വന്നു. മുമ്പെങ്ങും Mammootty യുടെ ഇത്തരം സിനിമകൾക്ക് ഇത്തരം വലിയൊരു പബ്ലിസിറ്റി PR work കൊടുത്തിരുന്നില്ല. അതിൻ്റെ വിമർശനവും പല ഭാഗത്തുണ്ടായി. ഇപ്പം അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നല്ല PR work നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി കളങ്കാവൽ കഴിഞ്ഞാൽ Mammootty ചെയ്യുന്ന പടം ഏതായിരിക്കും? Mammootty യും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന പടമുണ്ട്. മറ്റുള്ളവർ സീനെല്ലാം പൂർത്തിയാക്കിയെങ്കിലും Mammootty പൂർത്തിയാക്കേണ്ട സീനുകൾ അതായിരിക്കുമെന്ന് പറയുന്നു. അതുകൂടാതെ വമ്പൻ സംവിധായകരുടെ പടങ്ങളുമുണ്ട്, അത് തുടങ്ങിയിട്ടില്ല. പിന്നെ ഉറപ്പിച്ച് പറയാവുന്ന മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ മകൻ നിർമ്മിച്ച ലോക ചാപ്റ്റർ 2 ആണ് വരാൻ പോകുന്നത്. ആ ചാപ്റ്റർ 2-ലും Mammootty യുടെ സാന്നിധ്യം ഒരു നിറസാന്നിധ്യമായിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയവുമില്ല. ഇപ്പം പറഞ്ഞു വരുന്നത് എന്താ? ഫാൻസുകാരെ കുറിച്ചാണ്. ഫാൻസുകാർ അങ്ങനെയൊന്നും നമ്മളോട് അടുക്കാറില്ല. എന്നാൽ പേഴ്സണൽ ബന്ധമുള്ള ചില സുഹൃത്തുക്കളുണ്ട്. അവർ ഞങ്ങളൊക്കെ സംസാരിക്കും, Mammootty യുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കും. Mammootty യുടെ സിനിമകൾ എത്രയായാലും അവർക്ക് ഇഷ്ടമാണ്. ചില സിനിമകൾ അതൃപ്തി ഉണ്ടെങ്കിൽ പോലും ഓക്കെ ഓക്കെ എന്ന് പറയാറ്. അപ്പോൾ കഴിഞ്ഞ ഈ ഓണ ദിവസം തന്നെ ഈ ലോക ഷൂട്ട് മറ്റേ പ്രദർശനവുമായി ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ Mammootty യുടെ കളങ്കാവൽ കലക്കുമല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പടത്തിനെക്കുറിച്ച് നല്ല പ്രതീക്ഷയാണുള്ളത്. അത് വിജയിക്കണം, സൂപ്പർ ഹിറ്റാവണം. പക്ഷേ ഞങ്ങളിപ്പോഴും ആഗ്രഹിക്കുന്ന ചിലതുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും പരീക്ഷണം നടത്തുമ്പോഴും മമ്മൂക്ക ചെയ്യേണ്ടത് ഒരു 8 വർഷം മുമ്പുള്ളൊരു സിനിമയാണ്. ആ സിനിമ ഒരു വല്ലാത്തൊരു മൂഡ് തന്നെയാണ്. ഞങ്ങൾ അതൊരു ഫാൻസ് സിനിമയാണ്. അതായത് ഒരു campus thriller cinema, master piece കണ്ടിട്ടില്ലേ നിങ്ങൾ? ആ മാസ്റ്റർ പീസ് ഞങ്ങൾ തന്നെ എത്ര പ്രാവശ്യം കണ്ടു എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അത്രമാത്രമേ ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും ഫ്രഷ്നെസ്സാണ് നമുക്ക് അനുഭവപ്പെട്ടത്. തീരെ ബോറടിപ്പിക്കില്ല, ലാഗില്ല. ഇങ്ങനത്തെ പടം കണ്ടിരുന്നിട്ട് ചില ക്ലൈമാക്സുകൾ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സ് നമ്മൾ ഞെട്ടിപ്പിച്ച് കളഞ്ഞു ഇല്ലേ? ഇതിൽ അജയ് വാസുദേവ് ഈ സിനിമയുടെ കഥ പറയാൻ പോയൊരവസരം തന്നെ Mammootty ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് പറഞ്ഞു, ഈ കഥാപാത്രം സൂപ്പറായിരിക്കും, ഇതിൻ്റെ കോസ്റ്റ്യൂം ഡിസൈനും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ താൻ ധരിക്കേണ്ട പാൻറ്റും ഷർട്ടും ഇൻ ചെയ്ത പാൻറ്റും ഷർട്ടും കയ്യിൽ ഒരു വളയുമുള്ള സാധനം പെട്ടെന്ന് Mammootty യുടെ മനസ്സിൽ വന്നത്. നിങ്ങളാ സിനിമ കാണുമ്പോൾ കഥാപാത്രമുണ്ട് എഡ്വേർഡ് ലിങ്സ്റ്റാൻ, അവരുടെ പ്രൊഫസർ. ആ കുരുത്തം കെട്ട കുറേ വിദ്യാർത്ഥികൾ കോളേജിലുണ്ട്. അവരെ നന്നാക്കാൻ വന്ന ഒരു പ്രൊഫസറായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിൽ പ്രണയമുണ്ട്, ആക്ഷൻ എന്ന് പറഞ്ഞാൽ 5 സംഘട്ടന സംവിധായകരാണ് ആ സിനിമയ്ക്ക് വേണ്ടി സംഘട്ടനം നിർവഹിച്ചതെന്ന് ആലോചിക്കണം. അപ്പോൾ വ്യത്യസ്ത ആക്ഷൻ അതിലുണ്ട്. പടം തുടങ്ങി കൈയടിക്കാൻ തന്നെ നേരമുണ്ടായിട്ടുള്ള Mammootty ക്ക് Mammootty യുടെ അത്രയും നല്ല ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ആ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. അത്തരം സിനിമകൾ ഇടയ്ക്ക് വരണമെന്ന് ഞങ്ങൾ ഫാൻസുകാർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ മോഹൻലാൽ തുടരും ചെയ്തു. തുടരൊരു കുടുംബ സിനിമയാണെന്ന് പറയുമ്പോൾ തന്നെ അതിൽ നല്ല പ്രതികാരത്തിൻ്റെ നല്ല ആക്ഷൻ, മൊത്തത്തിൽ നമ്മൾ പറയാറില്ലേ ഒരു കോഴിക്കോടൻ ബിരിയാണിയുടെ സ്വാദുണ്ടെന്ന് പറയണ പോലെ അത്രയും രസകരമായ സിനിമയായിരുന്നു. ആ സിനിമയും നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിൽ കാണാം. അങ്ങനെയുള്ള മമ്മൂക്കയുടെ അങ്ങനെയുള്ള ചില സിനിമകളുണ്ട്. ആ സിനിമകൾ പോലെയുള്ള സിനിമകൾ, അതായത് മറ്റേ സിനിമയിൽ രണ്ടാം ഭാഗമാകാം, ഇപ്പം മാസ്റ്റർ പീസിന് ഒരു രണ്ടാം ഭാഗം വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഞാൻ തിരിച്ച് ചോദിച്ചു, അങ്ങനെ നിങ്ങൾ ടൈപ്പാണെങ്കിൽ ഈ തുറുപ്പുഗുലാനുണ്ടല്ലോ, മാസ്റ്റർ പീസിനേക്കാൾ കയ്യടി നേടിയ കളക്ട് ചെയ്ത സിനിമയാണ് തുറുപ്പുഗുലാൻ, എന്താ ആ ടൈപ്പ് പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് എന്താ പറയുക, തുറുപ്പുഗുലാൻ ഒരു സാധാരണ സിനിമ തന്നെയാണ്, അത് ആസ്വദിക്കുന്നു, എത്രയോ പ്രാവശ്യം കാണാം. എന്നാൽ നമുക്കതൊരു മുൻവിധിയുണ്ട്, അതിൻ്റെ ക്ലൈമാക്സ് ഇന്ന രീതിയിലായിരിക്കും നമുക്ക് പറയാം. ക്ലൈമാക്സ് അറിഞ്ഞുകൊണ്ട് കണ്ട് ആസ്വദിച്ച് വിജയിച്ചൊരു സിനിമയാണത്. ഈ ഒളിപ്പിച്ച് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ ആങ്സൈ എങ്ങനെയായിരിക്കും, അങ്ങനെയായിരിക്കുമോ, ഇങ്ങനെയായിരിക്കുമോ, എന്തായിരിക്കും, ഒരു ക്ലൂ പോലും കിട്ടിയിരുന്നില്ല, ഇതൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? അങ്ങനെ ഒരു സംഭവം മാസ്റ്റർ പീസിൽ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റുന്നില്ല. അതാ ക്ലൈമാക്സിൽ നമ്മുടെ പ്രൊഫസർ ആരാണെന്ന് വെളിച്ചപ്പെടുത്തിയപ്പോഴാണ് നമ്മളടക്കം ഞെട്ടിപ്പോയത്. അങ്ങനെ ഞെട്ടിപ്പിക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, ആ സുഖമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ഞങ്ങളിപ്പോൾ വേറെ ആരോടും പറയുന്നില്ല. നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഇങ്ങനെ ചില ചോദ്യങ്ങൾ വന്നപ്പോൾ എൻ്റെ ഉള്ളിലിപ്പ് പറഞ്ഞു എന്നാണ് ആ ഫാൻസുകാർ ചിലരൊക്കെ പറഞ്ഞത്. അത് ശരിയാണ്. നമുക്കിങ്ങനെ മാറി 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 ചില കാര്യങ്ങൾ വായിക്കണം. Mammootty 24, 25 വർഷത്തിൽ ചില വ്യത്യസ്ത സിനിമകൾ ചെയ്തു. അത് വില്ലനായി ചെയ്തു. ഈ സിനിമ ഓടുമോ ഓടില്ല എന്ന് പ്രതീക്ഷിച്ച സിനിമ പോലും ഹിറ്റാക്കി മാറ്റി. അതൊക്കെ ചെയ്യുമ്പോഴും ഈ ഫാൻസുകാരുടെ ആഗ്രഹം, കാരണം ഫാൻസുകാർക്ക് വേണ്ടി ചെയ്യുന്ന സിനിമകൾ അവർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പം മോഹൻലാൽ തന്നെ ചില പരീക്ഷണ സിനിമകൾ ചെയ്യുമ്പോൾ ഫാൻസുകാർ മുഖം തിരിക്കാറുണ്ട്. എന്തിനാ ലാലേട്ടൻ ഈ പടം ചെയ്തത് എന്ന് ചോദിക്കാറുണ്ട്. ആ സിനിമ സിനിമാ ബേസിൽ നല്ല സിനിമയായിരിക്കും, ക്വാളിറ്റി സിനിമയായിരിക്കും, വിദേശ സിനിമയോട് കിടപടിക്കുന്ന ട്രീറ്റ്മെൻ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ ഫാൻസുകാർക്ക് വേണ്ടത്, സാധാരണക്കാർക്ക് വേണ്ടത് അത്തരം സിനിമകളല്ല. ബോറടിക്കാത്ത കണ്ടിരിക്കുന്ന, ആക്ഷൻ കണ്ട് കൈയടിക്കുന്ന, മോഹൻലാൽ കരയുമ്പോൾ കണ്ണീരൊപ്പുന്ന അത്തരം സിനിമകൾ തന്നെയാണ് Mammootty എന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം അതുകൊണ്ട് Mammootty ഇനി സജീവമാകുകയാണ്. സജീവമായിക്കൊണ്ടിരിക്കുമ്പോൾ തുടരെ തുടരെ വരുന്നത് വലിയ പ്രോജക്റ്റുകളാണ്, ചെറിയ പ്രോജക്റ്റുകളല്ല. ആ വലിയ പ്രോജക്റ്റുകൾക്ക് തയ്യാറെടുത്ത് കൊണ്ടിരിക്കുന്ന Mammootty യുടെ അസാന്നിധ്യം തന്നെയാണ് ഇപ്പോൾ ഇവിടെ വാർത്തയായിരിക്കുന്നത്. ഇത്രമാത്രം ഒരു മെഗാസ്റ്റാർ തൻ്റെ ജീവിതത്തിലെ പല മുഹൂർത്തങ്ങളും രഹസ്യമായി സൂക്ഷിക്കാൻ, എവിടെയാണെന്ന് പോലും വ്യക്തമാക്കാതെ ഇത്രയും രഹസ്യമായി സൂക്ഷിക്കാൻ കഴിഞ്ഞത് Mammootty യുടെ അഭിനയം പോലെ തന്നെ രഹസ്യമാണ്. എന്തായാലും Mammootty യുടെ പുതിയ സിനിമകളും Mammootty യും സജീവമാകട്ടെ, നമ്മൾ കാത്തിരിക്കുകയാണ്.